സഖാവ് ഇ എം എസ് ഇന്ന് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അദ്ദേഹം ബി ജെ പി ആകും, അദ്ദേഹം നരേന്ദ്രമോദിക്കൊപ്പം പോകും. ഇ എം എസ് എന്തുകൊണ്ടാണ് കോൺഗ്രസ് വിട്ട് കോൺഗ്രസ് സോഷ്യലിസ്റ്റ് ആയത്? എന്തുകൊണ്ടാണ് പിന്നെ കമ്മ്യൂണിസ്റ്റ് ആയത്? എന്തുകൊണ്ടാണ് അദ്ദേഹം സി പി എം ആയത്? മാധു, ഞാനിന്ന് വിശ്വസിക്കുന്നത് സഖാവ് ഇ എം എസ് ഇന്ന് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അദ്ദേഹം ബി ജെ പി ആകും, അദ്ദേഹം നരേന്ദ്രമോദിക്കൊപ്പം പോകും എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഉറപ്പായിട്ടും
എൽ- എല്ലാ എല്ലാ അഭിപ്രായങ്ങളും പങ്കുവെക്കാനാണ് നമ്മൾ ചർച്ചകൾ നടത്തുന്നത്.
നരേന്ദ്രമോദിയുടെ നരേന്ദ്രമോദിക്കൊപ്പം അദ്ദേഹം ഉണ്ടാവും.
കൂവരുത്, അധിക്ഷേപമാണ്, ചെയ്യരുത്.
സഖാവ് ഇ എം എസ് ഞങ്ങളെ പഠിപ്പിച്ചൊരു കാര്യം എന്താണെന്നറിയോ? അദ്ദേഹം പഠിപ്പിച്ചത് ഇന്ത്യയിലെ ദാരിദ്ര്യത്തിൻ്റെയും കഷ്ടപ്പാടിൻ്റെയും അടിസ്ഥാന കാരണം കൃഷിക്കാരാണ് ഈ രാജ്യത്തെ മഹാഭൂരിപക്ഷം. അദ്ദേഹം പുസ്തകം എഴുതിയിട്ടുണ്ട് അത് സംബന്ധിച്ച്. അദ്ദേഹം പറഞ്ഞത് ഇടത്തരം ഭൂസ്വാമിമാരുടെ ചൂഷണമാണ്. നരേന്ദ്രമോദി.